തിന്നാനൊരു മോഹം. അങ്ങനെ പൊതിച്ചോറ് കഴിക്കുകയാണ്. കാരണം അത് കഴിക്കേണ്ട സാഹചര്യം വന്നു പോയാൽ നമ്മൾ കഴിച്ചല്ലേ പറ്റൂ. അങ്ങനെ ചോറ് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുമ്പോൾ തന്നെ ചോറ്. പക്ഷേങ്കിൽ ഇവിടെ ചോറ് കിട്ടുന്ന പാത്രമൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. അങ്ങനെ ചോറിൽ അച്ചാറുണ്ട്, പപ്പടമുണ്ട്, പായസമുണ്ട് പായസമുണ്ട് പപ്പടം, അച്ചാർ. പപ്പടം അച്ചാറും ഒന്നും ഞാൻ കഴിക്കില്ല, കാരണം ബി പിയുടെ പ്രശ്നമുള്ളത് കൊണ്ട് പപ്പടവും അച്ചാറും ഒന്നും കഴിക്കില്ല. പായസമുണ്ട്, നല്ല പാൽ പായസമുണ്ട്. ചോറ് നല്ല സൂപ്പർ ചോറാണ്. ചോറ് ചോറിലൊരു നാല് അഞ്ച് കറിയും കൊണ്ട് പായസം നല്ല പായസമാണ്, കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിങ്ങനെ വാങ്ങിച്ച് ചോറിൻ്റെ പാത്രം കണ്ടോ, ചോറിൻ്റെ പാത്രം, ചോറിൽ ചോറ് കറികൾ കോരാൻ വേണ്ടിയിട്ടൊരു ഒരു തവി കൂടെ വെച്ചിട്ടുണ്ട്. അത് പ്ലാസ്റ്റിക് തവിയാണ്. ഈ ചോറിങ്ങനെ പൊതിഞ്ഞ് ടാപ്പ് കൊണ്ട് ഒട്ടിച്ച്, രണ്ട് സൈഡും ടാപ്പ് കൊണ്ട് ഒട്ടിച്ച് അടിപൊളിയായിട്ട് മനോഹരമായിട്ടാണ് ചോറ് കൊടുത്തേച്ച് വിടുന്നത്. അങ്ങനെ ചോറ് കൊണ്ടുവന്നു റൂമിൽ. ചോറ് ചോറ് ഇങ്ങനെ തുറന്നപ്പോഴത്തേക്ക് തന്നെ അതിൻ്റെ കറിയിരുന്ന് ശകലം എൻ്റെ ഡ്രസ്സിലോട്ട് വീണായിരുന്നു. തോരൻ, ചീരത്തോരൻ, ചീരത്തോരനാ, മീൻകറി, സാമ്പാർ, കിച്ചടി, സാമ്പാർ, കിച്ചടി, മീൻകറി, മീൻകറി നല്ല ടേസ്റ്റുള്ള മീൻകറി, മട്ടൻ ചോറ്, മട്ട ചോറ്, മട്ട റൈസ്, നല്ല ചോറാണ്. ഈ ചോറ് നമ്മൾ ഇങ്ങനെ തുറന്ന് വെച്ച്, പാത്രം തുറന്ന് വെച്ച്, പാത്രത്തിൽ തന്നെ ഇങ്ങനെ കറികളിങ്ങനെ വെച്ചിട്ടുണ്ട്. അതോടെയാണ് പാക്ക് ചെയ്ത് വരണത്. ഒരു പാത്രത്തിൽ തന്നെയാണ് ചോറും കറികളെല്ലാം കൂടെ ആയിട്ട് പാക്ക് ചെയ്തത്. അച്ചാറും പപ്പടമൊന്നും ഞാൻ കഴിക്കില്ല, പായസം കുടിക്കും. അങ്ങനെ കിച്ചടി, സാമ്പാർ, തോരൻ ഇതൊക്കെ വെച്ചിട്ട് അങ്ങനെ തനിയെ ഇരുന്ന് അങ്ങനെ അടിച്ച് വിടുകയാണ്. പക്ഷേ എങ്കിലും ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാനുള്ള കാരണമെന്ന് വെച്ചാൽ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം തനിയെ ഇരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഇത് തോന്നും. കാരണം എന്ന് വെച്ചാൽ ഒറ്റപ്പെട്ട ആ ഒരു ഇത്. കാരണം എൽ കുടുംബത്തിനുള്ളിൽ ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് എല്ലാവരും, അമ്മയും അച്ഛനും മക്കളും കൂടെ കിട്ടുന്ന സമയമെല്ലാം ഒരുമിച്ചിരുന്ന് കഴിക്കാൻ നോക്കണം. കാരണം എന്ന് വെച്ചാൽ ആരായിരുന്നാലും അതങ്ങനെ കിട്ടുന്ന ഒരു സന്തോഷം നമുക്ക് ഒരിടത്തുനിന്നും കിട്ടില്ല. നമ്മളെ ജീവിതത്തിൽ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷമാണ് കുടുംബത്തിനുള്ള ആദ്യത്തെ ഒരിതാണ്, കുടുംബ ഐക്യത്തിലെ ആദ്യത്തെ ഒരു സ്റ്റെപ്പാണ് ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരും, മക്കളായിരുന്നാലും ഭാര്യയായിരുന്നാലും ഭർത്താവായിരുന്നാലും ഒരുമിച്ചിരുന്ന് കഴിക്കുക. കാരണം ആ ഒരു സന്തോഷം നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ കൂട്ടായ്മയാണ്. കാരണം കുടുംബത്തിനോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് മക്കൾക്കായിരുന്നാലും ഭാര്യയ്ക്കായിരുന്നാലും ഭർത്താവിനാവും ആയിരുന്നാലും ഉണ്ടാവുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്, ഒന്നാമത്തെ സ്റ്റെപ്പ് നമ്മളെ കുടുംബത്തിൽ, ഒരു കുടുംബത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും വലിയ കാര്യമാണ് നമ്മൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന സമയങ്ങൾ, കാരണം അപ്പോൾ എന്ന് എപ്പോഴും നമുക്ക് പറ്റൂല, കാരണം ജോലിക്കൊക്കെ പോകുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നതാണ്. എന്നാലും ഭക്ഷണം കഴിക്കാൻ കിട്ടുമ്പോഴത്തേക്ക് കുടുംബത്തിനകത്ത് മക്കളെ ഒരു ഒരുമിച്ചിരുത്തി അമ്മയും മക്കളും അച്ഛനും കൂടി ചേർന്നിരുന്ന് ഭക്ഷണം കഴിക്കുക. ഈ ചില കുടുംബങ്ങളിൽ ഇന്ന് അണുവിട കുടുംബങ്ങളാണ്. പക്ഷേ കുടുംബങ്ങളിലില്ലാത്ത കൂട്ടായ്മ, ഒരു കുടുംബ ഐക്യം ഒന്ന് അതിൽ നിന്നാണ് കിട്ടുന്നത്. ആ ഐക്യം ഇന്ന് മിക്കവാറും കുടുംബങ്ങളിലില്ല. കാരണം മക്കൾക്ക് തോന്നുമ്പോഴത്തേക്ക് മക്കൾ വന്ന് കഴിച്ചിട്ട് പോവുക, ഭർത്താവ് വന്നിരിക്കുമ്പോൾ പട്ടിക്ക് ചോറ് വിളമ്പും പോലെ ചോറ് മുമ്പേ കൊണ്ടുവന്ന് വെച്ചിട്ട് ഭാര്യ ഒരു വഴിക്ക് പോവുക, പിന്നെ മൊബൈൽ കുത്തി മൊബൈലിൻ്റെ ലോകത്തേക്ക് പോവുക, പിന്നെ ഭാര്യ ഭർത്താവിനും മക്കൾക്കും ഒക്കെ വിളമ്പിയിട്ട് അടുക്കളയിൽ ചെന്നിരുന്ന് കുത്തിയിരുന്ന് തനിച്ചിരുന്ന് കഴിക്കുക, പൂച്ചയെ പട്ടിയെയൊക്കെ നോക്കിയിരുന്ന് കഴിക്കുക. അങ്ങനെ കുടുംബങ്ങളിലെ ഐക്യമില്ലായ്മ ഉണ്ടാകുന്നതിൻ്റെ കുടുംബ തകർച്ചയുടെയും ഒന്നാമത്തെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ ഒരൊറ്റ കാര്യം. ഒന്ന്, ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലുള്ള പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഇതാണ്. കാരണം നമ്മളെ കുടുംബത്തിൽ നമുക്ക് കിട്ടുന്ന സമയം നമ്മുടെ കുഞ്ഞുങ്ങളെയും ഭർത്താവിനെയും ഭാര്യയെയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ നോക്കുക. കാരണം തനിച്ചിരുന്ന് കഴിക്കുമ്പോൾ നമുക്കുള്ള ഒരുപാട് സമയം നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് അകൽച്ചകളാണ് ഉണ്ടാവുന്നത്. ആ അതല്ലാതെ ഒത്തൊരുമ ഉണ്ടാവണം. ഒത്തൊരുമ ഉണ്ടാ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട നമ്മുടെ കുടുംബത്തിലെ ഒന്നാമത്തെ കാര്യമാണ് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. കിട്ടുന്ന സമയം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. അങ്ങനെ കുടുംബത്തിൽ മക്കളെ ചേർത്ത് പിടിക്കുക, ഭാര്യയായിരുന്നാലും ഭർത്താവിനെയും ചേർത്ത് പിടിക്കുക. അങ്ങനെ ഒരു സ്റ്റെപ്പ് നമ്മുടെ ജീവിതത്തിലെ ഒന്നാമത്തെ സ്റ്റെപ്പ് കൂടി കൂടിയിരുന്ന് ഭക്ഷണം.